കാര്യം കണ്ണടയെങ്കിൽ കടന്നുവരൂ ഐസോണിലേക്ക്. ഐസോൺ ഓപ്റ്റിക്കൽസ്, ജില്ലാ ആശുപത്രിക്ക് സമീപം, ഓട്ടുപാറ, wadakkanchery. Phone zero four double eight four two nine four three seven three.
wadakkanchery പഴയ റെയിൽവേ ഗേറ്റിന് സമീപമുള്ള സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ തൈപ്പൂയ മഹോത്സവം ഭക്തിസാന്ദ്രമായി ആഘോഷിച്ചു.
ക്ഷേത്രം മേൽശാന്തി ദുർഗാദാസ് പുളിയത്തിന്റെ നേതൃത്വത്തിൽ തൈപ്പൂയ മഹോത്സവത്തോടനുബന്ധിച്ച് വിശേഷാൽ പൂജകൾ നടന്നു. രാവിലെ നാല് മുപ്പതിന് നട തുറക്കൽ, വിശേഷാൽ അഷ്ടാഭിഷേകം, കാവടി പൂജ, സുബ്രഹ്മണ്യ ഗായത്രി ജപം, വേദപാരായണം, രാവിലെ ഒൻപത് മുപ്പതിന് ക്ഷീരാഭിഷേകം, പഞ്ചാമൃതാഭിഷേകം, ഇളനീർ അഭിഷേകം എന്നിവ നടന്നു. വൈകിട്ട് നാല് മുപ്പതിന് നട തുറക്കൽ, ആറ് മുപ്പതിന് തൈപ്പൂയ ജ്യോതി തെളിയിക്കൽ, വിശേഷാൽ ദീപാരാധന, ഭസ്മാഭിഷേകം എന്നിവയ്ക്ക് ശേഷം നടയടച്ചു. നിരവധി ഭക്തജനങ്ങളാണ് തൈപ്പൂയ മഹോത്സവത്തോടനുബന്ധിച്ച് ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നത്. V C V news, Vadakkanchery.